Welcome to Garam Masala, the magic spices of cooking. Glass pudding. ഇന്ന് നമുക്ക് Glass Pudding തയ്യാറാക്കിയെടുക്കാം. ഇളനീർ വെള്ളം കൊണ്ടാണ് ഈ pudding തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പുഡിംഗ് ആണിത്. ഇതിനുവേണ്ടി നമുക്ക് അര ലിറ്ററും അര കപ്പും ഇളനീർ വെള്ളം എടുക്കണം. ഇനി നമുക്ക് അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് എടുക്കാം. ഇതിന് നമുക്ക് അര കപ്പ് തേങ്ങ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതിനെ മെൽറ്റ് ചെയ്യാം. ഞാനിവിടെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള തേങ്ങാ വെള്ളത്തിലോട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ഇളക്കിയെടുക്കണം. ഇനി ഈ തേങ്ങാ വെള്ളത്തെ നമുക്ക് ചൂടായ പാനിലോട്ട് മാറ്റാം. ഈ ഇളനീർ വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് കൂടെ ചേർക്കണം. ഇളനീർ വെള്ളത്തിന്റെയും ചൈന ഗ്രാസിന്റെയും ചൂട് ഒരുപോലെയായിരിക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ പുഡിങ്ങിൽ ഫ്ലേവേഴ്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇളനീരിന്റെ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും ഈ പുഡിങ്ങിന്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ അരിച്ചെടുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ pudding ട്രേയിലോട്ട് ഒഴിക്കാം. ഞാനിവിടെ pudding ബൗളിലോട്ടാണ് ഇതിനെ മാറ്റുന്നത്. ഇതിനെ നമുക്ക് രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ pudding സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറി കൊണ്ട് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Glass Pudding തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. സെർവിങ് ഡിഷിന്റെ കളർ ആയിരിക്കും ഈ പുഡിങ്ങിന്.